നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാലും ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയും ഉടൻ തന്നെ രാജിവെക്കാൻ സാധ്യതയുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം അട്ടിമറി നീക്കം ഇരു സംസ്ഥാനങ്ങളിലും വ്യാപകമാണ്. ഏത് സമയത്തും അവിടെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം. ഒഡീഷയിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഏറെ നാളായി നടന്നു വരികയാണ്. അതിനെയൊക്കെ അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിരവധിയായ പത്രസമ്മേളനങ്ങളിൽ മോഹൻ ചരൺ മാഞ്ചി പറയുന്നുമുണ്ട്. BJD ശക്തമല്ല എന്ന് കരുതിയെടുത്ത് കണക്കൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. BJD കൃത്യമായി BJPയിലേക്ക് പോയ നേതാക്കളെ തിരികെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ വന്നാൽ പലയിടത്തും രാജിയുണ്ടാകും. മന്ത്രിസഭയിൽ പ്രാധാന്യം നൽകാതെ മാറ്റി നിർത്തപ്പെട്ട ചില BJP നേതാക്കൾ അതിശക്തമായി ഒഡീസയിൽ അവർ കൃത്യമായി BJPക്കെതിരെ പട നയിക്കാൻ ശ്രമിക്കുകയാണ്. മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ഓഫർ ചെയ്താൽ തിരിച്ച് അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന ഒരു സൂചനയാണ് വരുന്നത്. രാജസ്ഥാനിലും അത് തന്നെയാണ് സൂചനകൾ. അതായത് നരേന്ദ്രമോദിക്ക് ഏതൊക്കെ രീതിയിലാണ് പണി കൊടുക്കേണ്ടത് എന്നത് രാഹുൽ ഗാന്ധി കിണഞ്ഞാലോചിക്കുകയാണ്. ഒരറ്റത്ത് നോക്കൂ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തന്നെ വളച്ചൊടിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ പിച്ചു ചീന്തുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഓർഡിനൻസ് രൂപത്തിൽ രാഷ്ട്രപതിയുടെ സഹായത്തോടെ ഇറക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. അതിനൊരു ബദൽ നയം തീർച്ചയായും കൊടുക്കണം, ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ്. അതാണ് രാഹുലിൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമകരമായ നീക്കമാണ്. നമുക്കറിയാം, ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ ഓപ്പറേഷൻ താമര എന്ന് പേരിട്ട് പല സംസ്ഥാനത്തും നടത്തിയ വ്യാപക അട്ടിമറി, മഹാരാഷ്ട്രയിലായിക്കോട്ടെ, കർണാടകയിലായിക്കോട്ടെ, അരുണാചൽ പ്രദേശിലായിക്കോട്ടെ, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വലിയ അട്ടിമറിയാണ്. മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാരിനെ അട്ടിമറിച്ച് BJP അധികാരത്തിൽ വന്നതും നമ്മൾ മറക്കാൻ പാടില്ല. ഈ അട്ടിമറിക്ക് ബദൽ നയം അതാണിവിടെ കൃത്യമായി കൊടുക്കുന്നത്. ഈ അട്ടിമറി കാശൊഴുക്കിക്കൊണ്ടുള്ള കോൺഗ്രസിൻ്റെ തിരിച്ചടിയാണോ എന്ന് വലിയ തോതിൽ സംശയിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റ് തരത്തിൽ, അതായത് BJPക്കുള്ളിൽ തന്നെ ഉള്ള ഒരു ആൻറ്റി മോദി ഫോം എന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ കളികൾ പലതും നടക്കുന്നത്. അതായത് താക്കോൽ സ്ഥാനത്ത് അമിത്ഷായെയും നരേന്ദ്രമോദിയും പ്രതിഷ്ഠിച്ചവർക്കെതിരെയുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ്, അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ, അതിനുവേണ്ടി പ്രാദേശിക BJP നേതാക്കൾ പലരും പല രീതിയിലും കോൺഗ്രസ് നേതൃത്വവുമായി ആശയവിനിമയത്തിൽ ഏർപ്പെടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് തള്ളിക്കളയാൻ കഴിയുന്നില്ല.